ഉറൂസ് ദീനിലില്ലാത്തതാണ് എന്ന് പറയാനുള്ള നട്ടെല്ല് കാണിക്കണമെന്നാണ് ഈ കമൻറ്റിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ദീനിൽ ഇല്ലാത്തതാണോ? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഈ ആണ്ട്, നേർച്ച, ഉറൂസി എന്നൊക്കെ പറയുന്നത് വ്യത്യസ്ത പദങ്ങൾ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. ആണ്ടുതോറും നടത്തുന്നതിന് ആണ്ട് എന്നും, നേർച്ചയായി കഴിക്കുന്നതിന് നേർച്ച എന്നും, മഹാന്മാരുടെ പേരിൽ നടത്തുന്ന കാര്യങ്ങൾക്ക് ഉറൂസ് എന്നൊക്കെ പല പേരുകളിൽ നമ്മൾ നടത്തുന്നു. ഏകദേശം ഇതിനൊക്കെ ഒരു കാര്യമായിട്ട് നമുക്ക് കണക്കാക്കാം. ഏതോ ആകട്ടെ, വിഷയത്തിലേക്ക് വരാം. ഈ ആണ്ട്, ഉറൂസ്, അതുപോലെ നേർച്ച, ഇതൊക്കെ അനുവദനീയമാണോ? ദീനിൽ എന്താണ് അതിൻ്റെ പ്രമാണം? ഇതൊന്ന് നമുക്ക് വിലയിരുത്തി നോക്കാം. എന്താണ് ഇവകളെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? മരണപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ അല്ലെങ്കിൽ ഔലിയാക്കൾ, ഇവരുടെ പേരിൽ വർഷം തോറും ദാനധർമ്മം ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചടങ്ങാണ് ഇത്. ഇത് പ്രാമാണികമായിട്ട് ദീനിൽ വല്ല തെളിവുമുണ്ടോ? ഖുർആൻ തന്നെ നമ്മോട് പറയുന്നത് കാണാം. റബ്ബനഗ്ഫിർ ലനാ വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. എന്താണ് ഖുർആൻ പറയുന്നത്? ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്കും സത്യവിശ്വാസത്തോടെ ഞങ്ങൾക്കു മുൻകഴിഞ്ഞു പോയുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പൊറുത്തു കൊടുക്കണമേ. ഈ ആയത്തിന്റെ അർത്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ദുആ ചെയ്യുന്നത് ഖുർആൻ തന്നെ നമ്മോട് നേരിട്ട് പറഞ്ഞു തരികയാണ്. മുൻകഴിഞ്ഞ ആളുകൾക്കും നീ പൊറുത്തു കൊടുക്കണമേ എന്നാണ് ഖുർആൻ അവിടെ പറഞ്ഞത്. നമ്മോട് ദുആ ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വലിയ ഒരു സന്ദേശമാണ് ഖുർആൻ നമ്മോട് പറഞ്ഞു തരുന്നത്. ഇനി സന്തോഷാവസ്ഥയിലും വിഷമാവസ്ഥയിലും ധർമ്മം ചെയ്യുന്നത് അത് സത്യവിശ്വാസിയുടെ സ്വഭാവമാണെന്ന് ഖുർആൻ തന്നെ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽകാലിമീനൽ ഗൈള വൽആഫീന അനിന്നാസി വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. എന്താണ് ഖുർആൻ പറയുന്നത്? സന്തോഷാവസ്ഥയിലും വിഷമാവസ്ഥയിലും ദാനധർമ്മങ്ങൾ ചെയ്യുകയും ദേഷ്യം ഒതുക്കി വെക്കുകയും മനുഷ്യർക്ക് മാപ്പ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടർക്ക് ഒരുക്കി വെച്ചതാണ് സ്വർഗം. അപ്പൊ ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? മരണപ്പെട്ടവരുടെ പേരിൽ ദാനധർമ്മം ചെയ്യൽ അനുവദനീയമാണ്. മരണപ്പെട്ടു പോയവരുടെ പേരിൽ ദാനധർമ്മം ചെയ്യാൻ പറ്റുമെന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലായി. ഇത് ഇതുപരമായി ഹദീസ് എന്ത് പറയുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അന്ന സഅദ് ബിൻ ഉബാദത റളിയല്ലാഹു അൻഹു തുവഫിയത് ഉമ്മുഹു വഹുവ ഗായിബുൻ അൻഹ ഫഖാല യാ റസൂലല്ലാഹ് ഇന്ന ഉമ്മി തുവഫിയത് വഅന ഗായിബുൻ അൻഹ അയൻഫഉഹാ ശൈഉൻ എന്ന് തുടങ്ങുന്ന ഈ ഹദീസിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്താ പറയുന്നത്? സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു സ്ഥലത്തില്ലാത്തപ്പോൾ മാതാവ് മരണപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് വല്ലതും ഞാൻ സ്വതക്ക ചെയ്താൽ അവർക്ക് സ്വതക്ക ചെയ്തതിന്റെ പ്രതിഫലം കിട്ടുമോ? നബി തങ്ങൾ പറയുകയാണ്, അതേ, കിട്ടുമെന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നവവി ഇമാം തങ്ങൾ തന്നെ പറയുന്നത് കാണാം. വഫി ഹാദൽ ഹദീസി അന്ന സ്വദഖത അനിൽ മയ്യിത്തി തൻഫഉൽ മയ്യിത്ത വയസിലുഹു സവാബുഹാ വഹുവ കദാലിക ബിഇജ്മാഇൽ ഉലമാഇ. എന്താ പറയുന്നത്? മയ്യിത്തിന്റെ പേരിൽ ചെയ്യുന്ന സ്വദഖ മയ്യിത്തിന് ഫലം ചെയ്യുമെന്നും അതിന്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്നും ഈ ഹദീസ് വ്യക്തമാക്കുന്നു. ഇത് ബിഇജ്മാഇൽ ഉലമായി, ഉലമായിന്റെ ഏകോപനവുമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് മയ്യിത്തിന്റെ പേരിൽ ചെയ്യുന്ന സ്വദഖകള്, അതുപോലെ അവർക്ക് വേണ്ടിയുള്ള ദുആകള്, ഇതൊക്കെ അവർക്ക് എത്തുമെന്ന് തന്നെയാണ് പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ വിഷയത്തിൽ തന്നെ നവവി ഇമാം പറയുന്നത് കാണുക, ഫഇന്ന സദഖത തസിലു ഇലൽ മയ്യിത്തി വയൻതഫിഉ ബിഹാ ബിലാ ഖിലാഫ ബൈനൽ മുസ്ലിമീൻ വഹാദാ ഹുവ സ്വവാബ്. എന്താണ് പറഞ്ഞത്? സ്വദഖ മയ്യിത്തിലേക്ക് എത്തുന്നതും അതിന്റെ ഫലം അവന് ലഭിക്കുന്നതുമാണ്. ഈ വിഷയത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഖിലാഫില്ല എന്നാണ് നവവി ഇമാം തങ്ങൾ എഴുതി വെക്കുന്നത്. അപ്പൊ ടോട്ടലി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രാമാണികമായിട്ട് ഒരിക്കലും ആണ്ട് നേർച്ച കഴിക്കുന്നതിന് എതിരില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രത്തോളം വ്യക്തമായിട്ടും എന്തുകൊണ്ടായിരിക്കും ആണ്ട് കഴിക്കലിനും ഉറൂസ് കഴിക്കുന്നതിനൊക്കെ എതിര് നിൽക്കുന്നത്? അപ്പോൾ ഖുർആൻ കൊണ്ട് നമുക്ക് തെളിഞ്ഞു, ഖുർആൻ കൊണ്ട് നമുക്ക് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ മരണപ്പെട്ടവർക്ക് വേണ്ടി സ്വദഖ കൊടുക്കണമെന്നും തെളിഞ്ഞിട്ടുണ്ട്. ഹദീസ് കൊണ്ടും അവർക്ക് ദാനധർമ്മം ചെയ്യണമെന്ന് തെളിഞ്ഞു. അതുകൂടാതെ ഇമാം നവവി തങ്ങൾ പറഞ്ഞ കിതാബ് ഉദ്ധരണിയും നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനിയും ധാരാളം പ്രാമാണികമായിട്ട് കിതാബുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പല പ്രഭാഷണങ്ങളിലും അതുപോലെ പല ഗണനങ്ങളിലും മുഖാമുഖങ്ങളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ചില സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഉറൂസ് നടക്കുന്ന കോലാഹലങ്ങളെ പറ്റിയോ അനാചാരങ്ങളെ പറ്റിയോ എന്തെങ്കിലും ഒന്ന് ശബ്ദിക്കുന്ന സമയത്ത് അവിടെ കമന്റ് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഇതൊരു കമന്റാണ്, കണ്ടില്ലേ? ഇത്തരത്തിലുള്ള കമന്റുകളാണ് അവിടെ പറയുന്നത്. എന്താണ്? ഇസ്ലാമികമല്ല. എന്തുകൊണ്ടാണ് ഇസ്ലാമികമല്ല എന്ന് ഇവർക്ക് പറയാനുള്ള ആവേശം വരുന്നത്? ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. പുത്തനാശയക്കാരിൽ നിന്ന് അവർ കൊടുക്കുന്ന ഷീട്ട് മാത്രം മനസ്സിലാക്കി കിതാബിയായോ അല്ലെങ്കിൽ ഖുർആനികപരമായിട്ടോ ഹദീസപരമായിട്ടോ ഒരു ജ്ഞാനവും ഇല്ലാത്ത ആളുകളാണ് ഇത്തരത്തിൽ എഴുതിയുണ്ടാക്കുന്ന കമൻറ്റുകൾ, അതുപോലെ പോസ്റ്റുകൾ, അതുപോലെ ക്ലിപ്പുകൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പ്രാമാണികമായി എല്ലാ രേഖകളും ഉള്ളതാണ് ഈ ആണ്ട് നേർച്ച ഉറൂസ് എന്ന് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ. മഹാന്മാരുടെ പേരിൽ നടത്തുന്ന കാര്യങ്ങൾക്ക് പിന്നെ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ പ്രാമാണികമായി ഇതിന് തെളിവുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. മാത്രമല്ല ഇത് സുന്നത്താണ് എന്നതാണ് ഇജ്മാഇ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കണ്ടെത്താൻ കഴിയുന്നതാണ് എന്നതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.